Chandrakantham സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി മോളും നന്ദുമോനും പ്ലക്കാർഡൊക്കെ പിടിച്ച് പൊങ്കാലയിടുന്ന സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അനാഥയാണ്, അച്ഛനും അമ്മയും അറിയില്ല. ഒരുപാട് പേര് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ആരും വന്നൊന്നും ചോദിക്കുന്നൊന്നുമില്ല. പെട്ടെന്നൊരു ചേച്ചി ഇവരുടെ അടുത്ത് വന്ന് പറയുന്നു, നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും കാണിച്ചു തരാൻ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി. അങ്ങനെ അത് കേട്ട് കുട്ടികൾ അവരുടെ പോകുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയത് കൊണ്ട് തന്നെ കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീയും കൂടെ ഓടുന്നുണ്ടെങ്കിലും കുട്ടികളെ പിടിക്കാൻ പറ്റുന്നില്ല. ആ സമയം ഗൗതം, പിങ്കി, നന്ദ ഇവർ കുട്ടികളെ മിസ്സായ കാര്യം അപ്പോഴാണ് അറിയുന്നത്. ഗൗതം നന്ദയെ കുറ്റപ്പെടുത്തുന്നു, നീ കാരണമാണ് നന്ദുവിനെ പെട്ടതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ പിങ്കി തിരുത്തുന്നുണ്ട്, ഈ സമയം കുറ്റപ്പെടുത്തുവാനുള്ളതല്ല, കുട്ടികളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അങ്ങനെ മൂന്ന് പേരും കുട്ടികളെ കണ്ടെത്താനായി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ ആകെ വിഷമത്തിലായി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.